വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അദ്ദേഹം ടാർഗറ്റ് അവർ SD popular front ഒക്കെ ടാർഗറ്റ് ചെയ്തവരെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ തന്നെ ചില നാടകം കളിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അവരിൽ നിന്നൊരാളെ അവർ തന്നെ തട്ടിയിട്ട്, കാരണം ഞങ്ങൾ അതിന്റെ പ്രതികാരമാണ് വീട്ടുന്നത് എന്ന് പറയാൻ വേണ്ടി അവർ തന്നെ ചെയ്യോ എന്ന് പോലും സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഈ കൊലപാതകത്തിന്റെ കാര്യം കേൾക്കുമ്പോൾ. കാരണം ആരാണ് കൊന്നത് എന്നൊന്നും ഒരു പിടുത്തമില്ലാത്ത സമയത്ത് തന്നെ അഷ്റഫ് മൗലവി എന്ന അവരുടെ സംസ്ഥാന പ്രസിഡന്റ് RSSകാരാണത് ചെയ്തത് എന്ന് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഈ കൃത്യത്തിന് പച്ചക്കൊടി കാണിക്കുകയായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഈ പദവിയിലെത്തിയതിന് ശേഷം ക്രൂരമായ കൊലപാതകങ്ങൾ, അപ്പൊ സഞ്ജിത്തിന്റെ ആണെങ്കിലൊക്കെ രക്ഷിതാക്കൾ ഭാര്യയുടെ മുന്നിലിട്ട് ഇവിടെ വളരെ ക്രൂരമായ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹം ഒരേ സമയം മതപണ്ഡിതനാണ്, സംഘടനാ നേതാവാണ്. അപ്പോൾ ഈ കൃത്യമായിട്ട് അദ്ദേഹം ഇത് വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, മതത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയാൽ സ്വർഗത്തിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ പങ്ക് ഇതിൽ കൃത്യമായി അന്വേഷിക്കണം.
SDPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള KS ഷാനെ ഇല്ലാതാക്കിയത് അവര് തന്നെയായിരിക്കാം. അതായത് SDPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള KS ഷാനെ കൊന്നു തള്ളിയത്, ഇല്ലാതാക്കിയത് പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെയായിരിക്കാം. അവർ ആക്രമണത്തിന് വേണ്ടിയിട്ട്, കലാപത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അത് ചെയ്തതായിരിക്കാം. അതിന്റെ പേരിലാണ് തങ്ങളെ വേട്ടയാടുന്നത് എന്നാണ് ഹിന്ദു ഐക്യവേദി നേതാവായിട്ടുള്ള ശശികല മാധ്യമങ്ങളോട് തുറന്നു പറയുന്നുള്ളത്. അപ്പോൾ ഈ ശശികല ഈ അറസ്റ്റിന്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. RSSന്റെ കാര്യാലയത്തിൽ നിന്ന് തന്നെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും നിലവിൽ 13 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് ശശികല അറിഞ്ഞിട്ടേ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ 13 പേരും RSSുമായിട്ട് കൃത്യമായി ബന്ധമുള്ള ആളുകളാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്ത് വന്നതും ഈ ശശികല അറിഞ്ഞിട്ടേയില്ല. ഇവിടെ തീരുന്നില്ല ശശികലയുടെ വീരവാദങ്ങൾ. ശശികല തുറന്നടിച്ചു പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, SDPIയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് Movattupuzha Ashraf Moulavi വന്നതിന് ശേഷമാണ് ഇവിടെ കൊലപാതക പരമ്പര അരങ്ങേറിയത് എന്നാണ് ശശികല പറയുന്നത്. എന്തുകൊണ്ടാണ് ശശികല ഇത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഹിന്ദു ഐക്യവേദിയുടെ മറ്റൊരു നേതാവായിട്ടുള്ള വത്സൻ തില്ലങ്കേരിക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ, ശക്തമായ വിമർശനങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഉയർന്നു വരുന്നുണ്ട്. CPM അടക്കം വത്സൻ തില്ലങ്കേരിയുടെ പങ്ക് അന്വേഷിക്കണമെന്ന് പോലീസുകാരോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. SDPയും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിൽ ഉറപ്പിച്ചു പറയുന്നുണ്ട്, ആലപ്പുഴയിൽ വത്സൻ തില്ലങ്കേരി എത്തിയതും തുടർന്ന് അദ്ദേഹം നടത്തിയ സംഭാഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഇതിന്റെ തെളിവുകളാണ്. അതുകൊണ്ട് തന്നെ വത്സൻ ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്യണം എന്നാണ് പോപ്പുലർ ഫ്രണ്ട് പറയുന്നത്. എന്നാൽ ഇതിന് ബദലായിട്ട് ശശികല മറുവാദം കൊണ്ടുവന്നിരിക്കുകയാണ്. SDPIയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള Movattupuzha Ashraf മൗലവിയെയും ചോദ്യം ചെയ്യണം. അയാളാണ് ഇവിടെ നടന്ന സഞ്ജിത്തിന്റെ കൊലപാതകത്തിന് പിന്നിൽ, അതുപോലെ തന്നെ ഇപ്പോൾ മരിച്ചിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിന് പിന്നിൽ ഒക്കെ Movattupuzha Ashraf Moulavi എന്നാണ് ശശികലയുടെ വാദം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മറുവാദമായിട്ട് കാണേണ്ട ഒരു സംഭവമാണ്. വത്സൻ തില്ലങ്കേരിക്കെതിരെ ആരോപണം വന്നപ്പോൾ തന്റെ സഹപ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റിന് നേരെ ഈ രീതിയിൽ ആരോപണം ഉയർത്തുന്നു. എന്നാൽ യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് ഇവർക്ക് ഇപ്പോഴും അവരുടെ ആളുകൾ SDPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള KS ഷാന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അകത്തുള്ള കാര്യം അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ്. അതായത് അറിഞ്ഞിട്ടും അറിയാതിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെയാണ് SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയെ ഇല്ലാതാക്കിയത് എന്നുള്ള ഒരു മൂഢ വാദവുമായിട്ട് ശശികല രംഗത്ത് വന്നത്. താടിയും തൊപ്പിയും വെച്ചവരൊക്കെ മഅദനിയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകളാണ് ഇക്കൂട്ടത്തിലുള്ളത്. Movattupuzha Ashraf മൗലവിക്ക് പുതിയ ഒരു പേരും കൂടി കിട്ടിയിട്ടുണ്ട്. സംഘപരിവാർ പ്രചരിപ്പിക്കുന്നത് മഅദനി 2.0 എന്നുള്ളതാണ്. താടിയും തൊപ്പിയും മുസ്ലിം വേഷവും ധരിച്ചു കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശങ്ങൾക്ക് ഇരയാക്കപ്പെടുന്ന ഒരു സാഹചര്യം കൊച്ചു കേരളത്തിലും ഉണ്ടാകുന്നു എന്നുള്ളത് തീർത്തും അപലപനീയമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ശശികലയുടെ ഈ വീഡിയോ വൈറലായതോടുകൂടിയിട്ട് നല്ല ട്രോളുകളും നല്ല വിമർശനങ്ങളുമാണ് ഇതിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. News desk, Public Kerala.